രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കല്യാണം. കല്യാണത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾക്ക് മാത്രം ചെലവഴിക്കുന്നത് ഏകദേശം 1000 കോടി രൂപ. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം വിമാനത്താവളങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന ഒരു കാഴ്ച ജാംനഗർ വിമാനത്താവളത്തിൽ നിന്ന് കാണാം. 4 ദിവസം കൊണ്ട് ഇവിടെ എത്തുന്നത് 400 ചാർട്ടേഡ് വിമാനങ്ങളാണ്. അതിഥികളുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ അവിടെയും അമ്പരപ്പിക്കുന്ന പേരുകൾ കാണാം. ലോക കോടീശ്വരൻ ബിൽഗേറ്റ്സ് മുതൽ ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani വരെ നീളും ആ ലിസ്റ്റിലെ പേരുകൾ. ഇവരോടൊപ്പം 66 കോടി രൂപ മുതൽ 75 കോടി രൂപ വരെ ഒറ്റ പെർഫോമൻസിന് വാങ്ങുന്ന രാജ്യാന്തര പ്രശസ്ത പോപ്പ് താരം റിഹാന കൂടി എത്തുമ്പോൾ ആഘോഷരാവ് കൂടുതൽ ശ്രദ്ധ നേടും. മാർച്ച് 1 മുതൽ 3 വരെ നീണ്ടു നിൽക്കുന്ന പ്രീ വെഡിംഗ് ഇവന്റിനായി നിരവധി സെലിബ്രിറ്റികൾ ജാംനഗറിൽ എത്തിയിട്ടുണ്ട്. 3 ദിവസത്തെ ആഘോഷങ്ങൾക്കായി ഏകദേശം 995 കോടി രൂപയാണ് ചെലവഴിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. 4 ദിവസം കൊണ്ട് 400 ചാർട്ടേഡ് വിമാനങ്ങൾ എത്തുന്നതോടെ വിമാനത്താവളത്ത് തിരക്കുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പരിഗണിച്ച് വിമാനത്താവളത്തിൽ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും വിദേശത്തു നിന്ന് എത്തുന്ന അതിഥികൾക്കായി താൽക്കാലിക കസ്റ്റംസ്, ഇമിഗ്രേഷൻ, ക്വാറന്റൈൻ കൗണ്ടർ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 45 ദിവസത്തിനുള്ളിൽ വിമാനത്താവളത്തിന്റെ സൗന്ദര്യവൽക്കരണവും അറ്റകുറ്റപ്പണികളും ഇതിനോടനുബന്ധിച്ച് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. Bill Gates, Saudi Aramco chairperson Yasser Al Rumayyan, ഗായിക Rihanna, BlackRock CEO Larry Fink, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani തുടങ്ങിയ പ്രമുഖർ ചാർട്ടേഡ് വിമാനങ്ങളിലാണ് എത്തുന്നത്. ജാംനഗർ വിമാനത്താവളം ഇന്ത്യൻ വ്യോമസേനയുടെ താവളമായതിനാൽ ഇവിടെ വിമാനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അതിഥികളുടെ വിമാനങ്ങൾ അടുത്തുള്ള രാജ്കോട്ട്, പോർബന്ദർ, അഹമ്മദാബാദ്, മുംബൈ വിമാനത്താവളങ്ങളിലാണ് നിർത്തിയിട്ടിരുന്നത്. ശനിയാഴ്ച 90 വിമാനങ്ങളും ഞായറാഴ്ച 70 വിമാനങ്ങളും എത്തും. അതേസമയം ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റെയും വിവാഹത്തിന് മുൻപുള്ള ആഘോഷങ്ങൾക്ക് ഗ്രാമവാസികളിൽ നിന്നും പിന്തുണ തേടുകയാണ് അംബാനി കുടുംബം. കഴിഞ്ഞ ദിവസം ജാംനഗറിലെ റിലയൻസ് ടൗൺഷിപ്പിന് സമീപമുള്ള ജാഗ്വാദ് ഗ്രാമത്തിൽ അംബാനി കുടുംബത്തിലെ അംഗങ്ങൾ നേരിട്ട് അന്നസേവ നടത്തിയിരുന്നു. മുകേഷ് അംബാനി, ആനന്ദ് അംബാനി, രാധിക മർച്ചന്റ്, വീരേൻ മർച്ചന്റ്, ശൈല മർച്ചന്റ് എന്നിവർ പരമ്പരാഗത ഗുജറാത്തി ശൈലിയിൽ അത്താഴ വിഭവങ്ങൾ വിളമ്പി. അത്താഴത്തിന് ശേഷം ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്കായി പ്രശസ്ത ഗുജറാത്തി ഗായകൻ കീർത്തിദാൻ ഗാദ്വിയുടെ പരമ്പരാഗത നാടോടി സംഗീത വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. എന്തായാലും ഇത്രയും വലിയ കല്യാണ മാമാങ്കത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് ഇത് ആദ്യമായാണ്. അതേസമയം വിവാഹ വിരുന്നിൽ പങ്കെടുക്കുന്ന താരങ്ങളുടെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഒപ്പം കല്യാണത്തിനായി പൊടിപൊടിക്കുന്ന കോടികളുടെ കണക്കും രാജ്യത്തെ ജനങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി.